ഒരുപാട് വ്യക്തികളെ സ്വാധീനിക്കുന്ന വ്യക്തിത്വമാണ് സാറുടേത്. സാറുടെ കാഴ്ചപ്പാടുകൾ, സാറുടെ ചിന്താഗതികൾ, അതേപോലെ തന്നെ സാറുടെ ശൈലി, സാറുടെ രൂപം, ഇതൊക്കെ സ്വാധീനിച്ചുകൊണ്ട് ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ടാവുകയാണെങ്കിൽ സാർ അവരോട് എന്ത് സന്ദേശം പറയും?
അങ്ങനെ എൻ്റെ ഫോളോവേഴ്സ് ഉണ്ടാകാതിരിക്കാനേ ഞാൻ ശ്രമിക്കത്തുള്ളൂ. ഒരിക്കലും ഞാൻ അവരോട് എന്തെങ്കിലും പറയാനല്ല ശ്രമിക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾ ഉണ്ടാകരുതെന്ന് പറയത്തേ. അതുകൊണ്ട് ജനാധിപത്യത്തിനകത്ത് അണികളും അനുയായികളും അല്ല ഉണ്ടാകേണ്ടത്, നേതാക്കന്മാരും ഒന്നുമല്ല ഉണ്ടാകേണ്ടത്. തുല്യരായ പൗരന്മാരായി മാറണമെന്ന് ആവശ്യപ്പെടത്തുള്ളൂ. അപ്പോൾ ഓരോ തവണയും ഞാൻ അങ്ങനെയുള്ള ആളുകളുണ്ടായാൽ ആ ആളുകളോട് പറയുന്നത് ഈ അണിയായോ അണിയോ ആകാതെ സ്വതന്ത്രമായ വ്യക്തിത്വങ്ങളായി തീരാനായിട്ട് വേണ്ടി മാത്രമായിരിക്കും ഞാൻ അവരോട് പറയുന്നത്. അവർ ഒരു രാഷ്ട്രീയ പാർട്ടി തന്നെ രൂപപ്പെടുത്തുന്നതിന് ഞാൻ പറഞ്ഞാൽ നേതാവായിട്ടല്ല, കളക്റ്റീവായിട്ടുള്ള ഒരു കമ്മിറ്റി രൂപപ്പെടുത്തുന്നതിനെ പറ്റി മാത്രമേ ആലോചിക്കൂ. വ്യക്തിഗതമായി ശീലം കൊണ്ട് ആളുകളിങ്ങനെ ഒരു ഇഷ്ടം ഇങ്ങനെ എന്താണ് സ്വാധീനിക്കപ്പെട്ടവരെന്നുള്ള നിലവാരത്തിൽ കുറേ മനുഷ്യരുണ്ടാകാറുണ്ട്. അത് ശീലം കൊണ്ടുണ്ടായതാണ്. അത് അവരങ്ങനെ അല്ലാതായി മാറി സ്വതന്ത്രമായി ചിന്തിക്കാനും ക്രിട്ടിക്കലായിട്ട്, അതാണ് ക്രിട്ടിക്കലായിട്ട് ചിന്തിക്കാൻ കഴിവുള്ളവരായി അവരെ മാറ്റത്തേ ഉള്ളൂ. ഞാൻ ഒരിക്കലും അവർ അങ്ങനെ നിലനിർത്തി തുടരുന്ന ഒരു യുക്തി എനിക്കുണ്ടാകത്തില്ല.
ജീവിതത്തെ വസ്തുതാപരമായി വിലയിരുത്തുന്ന, നേരിടുന്ന വ്യക്തിയാണ് സാറ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഒരുപാട് ഫാൻറ്റസി ലോകത്ത് ജീവിക്കുന്ന വ്യക്തികളുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ മാധവിക്കുട്ടിയുടെ കഥ വായിച്ചിട്ട് ആ ലോകത്ത് ഒരു പ്രണയ ലോകത്തൊക്കെ ജീവിക്കുന്ന, ഒരു ഫാൻറ്റസി ലോകത്ത് ജീവിക്കുന്ന ഒരുപാട് സ്ത്രീകളുമുണ്ട്, ആണുങ്ങളുമുണ്ട്. ഇവരോട് എന്താണ് സാർക്ക്, അല്ലെങ്കിൽ ഇവരെങ്ങനെയാണ് സാറ് നോക്കിക്കാണുന്നത്?
യാഥാർത്ഥ്യത്തിൽ ജീവിക്കാൻ കഴിയാതിരിക്കുന്ന സമയത്ത് ഫാൻറ്റസികൾ നമുക്ക് ആവശ്യമാണ്. അവരെ ഞാൻ മനസ്സിലാക്കത്തേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അമ്പലത്തിലും പള്ളിയിലുമൊക്കെ പോകുന്ന ആൾക്കാരെ പോലെ തന്നെ യഥാർത്ഥ പ്രണയം സാധ്യമല്ലാതിരിക്കുമ്പോൾ കാൽപ്പനികമായിട്ടെങ്കിലും പ്രണയിക്കാൻ കഴിയുന്നവരാണ് അവർ. അത് നിഷേധിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഞാൻ അവരോട് പറയുന്നുണ്ടാവും, നിങ്ങൾ ഈ കാൽപ്പനിക പ്രണയത്തിനകത്ത് എന്ന് പറഞ്ഞാൽ ശരീരം അല്ല ഞാനെന്ന് പറയുന്നത് ഒരു അബ്സ്ട്രാക്റ്റായിട്ടുള്ള ഒരു ജീവിയാണ് എന്ന് വിചാരിച്ച് ഈ പറഞ്ഞ ലോകത്തിനകത്ത് ജീവിക്കാതെ അവരുടെ സ്വകാര്യതയിൽ സ്വപ്നങ്ങളിൽ ജീവിക്കുന്നവരായിട്ട് അവർ തുടരാനായിട്ടായിരിക്കത്തില്ല ഞാൻ പ്രേരിപ്പിക്കുന്നത്.
പക്ഷേ അങ്ങനെ ഉള്ള പ്രണയങ്ങളൊന്നും വേണ്ടാന്ന് ഞാൻ പറയത്തില്ല. അതുകൊണ്ട് യാഥാർത്ഥ്യത്തിൽ ജീവിക്കാൻ കഴിയില്ലാതിരിക്കുന്നതുകൊണ്ടും ഓൾറെഡി രൂപപ്പെട്ടു പോയതുകൊണ്ടും അവരങ്ങനെ ആണെന്ന് മനസ്സിലാക്കി അവരുമായിട്ട് സഹകരിക്കുന്നുണ്ടാവും. അത് കവിതയും കഥയും വായിച്ച് ആസ്വദിക്കുന്നത് പോലെ തന്നെ സ്വന്തം ലോകത്ത് ജീവിക്കുന്നവരായിട്ട് അവർ നിൽക്കുന്നത് ഒരു ശരിയല്ല എന്നൊന്നും ഞാൻ പറയത്തില്ല. അവരോടൊപ്പം ഉണ്ടായിരിക്കും.
ഒപ്പമുണ്ടായിരിക്കും. ഈ പുരുഷ സംഘടനകൾ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനെ പറ്റിയിട്ട് മൈത്രേയൻ എന്താണ് പറയാനുള്ളത്? ഓരോ സംഭവങ്ങൾ ഉണ്ടാവുമ്പോഴാണ് ഇത്തരത്തിലുള്ള സംഘടനകൾ വേണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ഒരു വിഭാഗം തന്നെ പുരുഷ സംഘടനകൾ ശക്തിപ്പെട്ടു വരുന്നത്. അതിനെ പറ്റിയിട്ട് മൈത്രേയൻ എന്താണ് പറയുന്നത്?
ജനാധിപത്യ പൗരബോധമുള്ള മനുഷ്യരായി നമുക്ക് മാറാൻ കഴിയാതിരിക്കുന്നത് കൊണ്ട് സ്ത്രീകൾക്ക് അവർക്ക് ഇതുവരെ അനുഭവിച്ചിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം എന്നുള്ള നിലവാരത്തിൽ സംവരണപരമായിട്ടുള്ള നിലപാടാണ് സാമൂഹികമായിട്ട് ഉണ്ടായിട്ടുള്ളത്. അത് അവരുടെ പുരുഷന്മാരുടെ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുത്തുകയും പുരുഷന്മാർക്ക് വ്യക്തിപരമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ കഴിയാതിരിക്കുന്നതായിട്ടുള്ളൊരു ഗ്യാപ്പ് സമൂഹത്തിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അതിനോടുള്ള ഒരു റിയാക്ഷൻ എന്നുള്ള നിലവാരത്തിലാണ് പുരുഷ സംഘടനകൾ വേണമെന്ന് അവരാഗ്രഹിക്കുന്നത്. അത് സംവരണ വിരുദ്ധത കൊണ്ട് എന്ന് പറഞ്ഞാൽ ദരിദ്രരായ ഒരു പാവം പിടിച്ച സവർണൻ അവന് പഠിക്കാൻ കഴിയാതാകുന്നത് സംവരണം കൊണ്ടാണ് എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഏർപ്പെടുത്തിയ സംവരണം കൊണ്ടാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നത് പോലുള്ള ഒരു സ്ഥലമാണ്. അതേ സമയത്ത് നമ്മൾ മനസ്സിലാക്കാനുള്ളത്, സംവരണം എന്ന് പറയുന്നത് ജാതി സമൂഹത്തിനകത്തെ മേൽത്തട്ടിലിരിക്കുന്നവർക്കെല്ലാം സ്വാഭാവികമായി ലഭിക്കുന്നതാണ് സംവരണം. പേരിനോടൊപ്പം ജാതി ചേർക്കുന്ന എല്ലാവർക്കും സംവരണം ലഭിക്കും. അത് ആരും പറയാതെ കിട്ടുന്ന ഒരു ആനുകൂല്യമാണ്. അതുകൊണ്ടാണ് പേരിനോട് ജാതി മേൽത്തട്ടിലുള്ളവർ മാത്രമേ ചേർക്കത്തുള്ളൂ, താഴെയുള്ളവർ ചേർക്കത്തില്ല. അത് അവർക്ക് ഡിസഡ്വാൻറ്റേജാണ്. ഈ കാരണം കൊണ്ടാണ് ഇത്. പക്ഷെ ഒറ്റയടിക്ക് ഒരു മേൽത്തട്ടുകാരന് അഡ്മിഷൻ കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ അവൻ വിചാരിക്കുന്നത് സംവരണക്കാരന് അവൻ്റെ അത് അടിച്ചുകൊണ്ട് പോയി എന്നാണ്. അപ്പോൾ അയാൾക്ക് ഉണ്ടായ വ്യക്തിഗതമായ പ്രശ്നം സാമൂഹ്യ പ്രശ്നമായിട്ട് കാണുന്നത് കൊണ്ടാണ് അവരങ്ങനെ വിചാരിക്കുന്നത്. അപ്പം അത് നമ്മളങ്ങനെ മനസ്സിലാക്കണം.
അല്ല, ഈ പ്രസൻറ്റ് കണ്ടീഷൻ വെച്ചുകൊണ്ട് പ്രസൻറ്റ് പല പ്രശ്നങ്ങളും നടക്കുന്നുണ്ടല്ലോ. സ്ത്രീ വിമോചനം അതേപോലെ തന്നെ നടന്നിട്ടില്ല.
ഒന്നും നടന്നിട്ടില്ലല്ലോ, ഒരു വിമോചനവും നടന്നിട്ടില്ലേ.
അല്ല, ഇപ്പോൾ പുരുഷ സംഘടനകളുണ്ട്.
രാത്രിയിലെ ഒരു സ്ത്രീക്കും ഇന്നും റോഡിൽ നടക്കാനൊക്കെ
അല്ല, പുരുഷ സംഘടനകൾ ഉണ്ടാകുന്നത് പുരുഷന്മാർ പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളത്.
പുരുഷ സംഘടനകളുണ്ടാകുന്ന ജാതി സംവരണം തെറ്റ് കൊണ്ടാണ് ഞങ്ങൾക്ക് ജോലി കിട്ടാത്തതെന്ന് വിചാരിക്കുന്ന മേൽത്തട്ടുകാരനകത്ത് ദരിദ്രനെ പോലെയാണ് അവർ. വ്യക്തിഗതമായിട്ട് മാത്രമേ അവരത് കാണുന്നുള്ളൂ.
അല്ലാതെ സ്ത്രീകൾ ഇപ്പോൾ ഇന്ത്യൻ പൗരൻ ആണ്, എനിക്കെപ്പോഴും നടക്കാം എന്ന് വിചാരിച്ച ഒരു സ്ത്രീക്ക് രാത്രി നടക്കാൻ കഴിയില്ല എന്ന് ഈ പുരുഷന്മാർ തിരിച്ചറിയേണ്ടതുണ്ട്. അവർക്ക് ആ അറിവില്ല. അവർ വിചാരിക്കുന്നത് അവർക്ക് വ്യക്തിഗതമായി ഉണ്ടാകുന്ന പ്രശ്നമായിട്ടാണ് അവരിതിനെ കാണുന്നത്. സമത്വം എന്ന് പറയുന്നത് ഒന്നിച്ചു ചേർന്ന് ചെയ്യേണ്ടതാണ്, അത് ചിലർക്ക് മാത്രമായിട്ട് കൊടുക്കുന്നതല്ല. പക്ഷെ സമത്വം ഉണ്ടാകുന്നത് വരെ, ആളുകൾ പൗരബോധം ഉണ്ടാകുന്നത് വരെ സംവരണം വേണ്ടിയും വരും.
അല്ല, പുരുഷ സ്ത്രീകൾക്ക് ഒരുപാട് അവകാശങ്ങളുണ്ട്.
ഒരുപാട് അവകാശം ഒന്നുമില്ല, ഉണ്ടായിട്ടേ ഇല്ല. കള്ളം പറയുകയും ചെയ്യരുത്.
അല്ല, ഇപ്പോൾ നിയമപരമായി നോക്കുമ്പോൾ
നിയമപരം എത്ര പേര് ഉപയോഗിക്കുന്നുണ്ട്? സകല ഭർത്താക്കന്മാരെ ശിക്ഷിക്കണ്ടല്ലേ? ഇയാളത് പറയുമ്പോൾ നിയമപരമായിട്ടാണെങ്കിലേ എല്ലാ ഭർത്താക്കന്മാരെയും ശിക്ഷിക്കണ്ടേ?
എന്നല്ല, ഇപ്പൊ അല്ല, അങ്ങനെയാണെങ്കിൽ പുരുഷ സംഘടനകൾ ഉണ്ടാവില്ലല്ലോ.
അത് പുരുഷ സംഘടന ഉണ്ടാകുന്നത് എങ്ങനെയാണ്?
ഒരു വിഭാഗം അങ്ങനെയുണ്ടല്ലോ.
ആനുകൂല്യം നഷ്ടപ്പെടുന്ന സമയത്ത് സംവരണ വിരുദ്ധരായ ആൾക്കാരുടെ കൂട്ടായ്മ ഉണ്ടാവും. മണ്ഡൽ കമ്മീഷൻ ഇതിനെതിരായിട്ട് സംഘടിച്ച് സ്വയം തീ കൊളുത്തി ചത്തില്ലേ ഒരുത്തൻ, അതുപോലുള്ള സംഘടനകളാണ് അത്.
മൈത്രേയനും ജയശ്രീയും തമ്മിലുള്ള ഒരു ഇൻ്റർവ്യൂവിൽ കേട്ട കാര്യമാണ്. ഗുരുദേവനെ പറ്റിയിട്ട് മൈത്രേയനുള്ള അഭിപ്രായമല്ല ജയശ്രീക്കുള്ളത്. അത് ഞങ്ങൾക്ക് കൂടുതൽ വ്യക്തമായില്ല. എന്തായിരിക്കാം, എന്താ ആണെന്ന് പറയാൻ പറ്റുമോ?
അത് ജയശ്രീയോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്.
ചോദിക്കണം.
കാര്യമുണ്ട്.
എങ്കിലും നിങ്ങൾ തമ്മിൽ ഡിസ്കസ് ചെയ്തിട്ടില്ലേ?
ഞാൻ ഇല്ല, കാര്യം
ഓർമ്മയിൽ നിന്നെടുത്ത് പറയാമോ?
ജയശ്രീ ജീവിതത്തിനെ കാണുന്നത് ഇപ്പം ഞാൻ കഴിഞ്ഞ ഒരു 20 വർഷമായിട്ട് ഞാനും ജയശ്രീയും തമ്മിൽ ഫിലോസോഫിക്കലായിട്ടോ അല്ലെങ്കിൽ ജീവിതത്തിനെ എങ്ങനെ മനസ്സിലാക്കണമെന്ന് പറയുന്ന ഡീറ്റെയിൽഡായിട്ടുള്ള ഡിസ്കഷൻസ് ഉണ്ടായിട്ടില്ല. ഞങ്ങൾ രണ്ടുപേര് ഇഷ്ടത്തോടെ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതല്ലാതെ ഒന്നിച്ച് ഒരു പ്രവൃത്തിയും ചെയ്യുന്നില്ല. അതുകൊണ്ട് കോമൺ ആയ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നുള്ള ഒരു ഉത്തരമല്ല. അപ്പോൾ ജയശ്രീക്ക് ജയശ്രീയുടേതായ റീസൺസ് ഉള്ളത് ചോദിച്ച് മനസ്സിലാക്കിയിട്ടില്ല. ഇപ്പോൾ ജയശ്രീ ഇയാൾ പറയുന്ന ആ ഞാൻ ഒന്നിച്ച് കേട്ടതാണ്. അപ്പം ഞാൻ നാരായണ ഗുരുവിനെ കാണുന്നത് ജനാധിപത്യം എന്ന് പറയുന്ന ആധുനിക ഭരണഘടനയെ പറ്റിയുള്ള ധാരണയുണ്ടായി ലോകത്ത് വോട്ടുണ്ടായിരിക്കുന്ന ഒരു ലോകത്തല്ല നാരായണ ഗുരു ജീവിതത്തിനെ കണ്ടിട്ടുള്ളത്. അദ്ദേഹം കൊണ്ട് നമുക്ക് ആർക്ക് വോട്ട് കൊടുക്കണം എന്ന് ചോദിക്കുന്ന ചോദ്യം നാരായണ ഗുരുവിന് ഭരണഘടനയോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിനെയോ അങ്ങനെ മനസ്സിലാക്കാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വിയോജിക്കുന്ന സ്ഥലങ്ങളുണ്ടാകുന്നത്. അപ്പോൾ ജയശ്രീ പറയുന്ന വേറെ കാരണങ്ങളുണ്ട്. അപ്പം അദ്ദേഹം മതത്തിൻ്റെ കേന്ദ്രം സ്നേഹമാണെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അങ്ങനെയല്ല, മനുഷ്യരെ നിയന്ത്രിക്കാൻ വേണ്ടി രൂപപ്പെടുത്തിയതാണ് മതം എന്ന് അറിയുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് അദ്ദേഹമായിട്ട് പരമാവധി വിയോജിപ്പാണ് ആ മേഖലയിൽ. അപ്പോൾ അതാണ് അത് ജയശ്രീ എങ്ങനെയാണത് മനസ്സിലാക്കുന്നതെന്നുള്ള കാര്യം എനിക്കും തനിക്കും ഒരുപോലെ ഇനി ചോദിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
അവ്യക്തമാണ്.
എനിക്കറിയില്ല.
കമ്പാരിസനെ കുറിച്ചിട്ടാണ്. വിദ്യാർത്ഥികളുടെ ഇടയിലുള്ള അല്ലെങ്കിൽ പ്രൊഫഷണൽസിൻ്റെ ഇടയിലുള്ള, യുവാക്കളുടെ ഇടയിലുള്ള കമ്പാരിസൺ താരതമ്യപ്പെടുത്തിക്കൊണ്ട് അവർ അനുഭവിക്കുന്ന സ്ട്രെസ്സിനെ കുറിച്ചിട്ടാണ്. എന്താണ് അങ്ങക്ക് അത് പറയാൻ, അതിനെപ്പറ്റി പറയാൻ?
നമ്മളൊരു വളരെ വ്യക്തിഗതമായി വിജയിക്കാൻ വേണ്ടി പഠിപ്പിക്കുന്ന പരീക്ഷ എഴുതുന്ന ക്ലാസ് റൂമിനകത്ത് കമ്പാരിസൺ ഇല്ലാതിരിക്കുന്നേ ഇല്ല. കുട്ടികളുടെ പ്രശ്നമൊന്നുമല്ല. നമ്മൾ കുറച്ച് പേർക്ക് മാത്രം തൊഴിൽ കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളൊരു വിദ്യാഭ്യാസ ഘടനയാണുള്ളത്. 100 പേര് പഠിച്ചാൽ അതിനകത്ത് 10 പേർക്ക് തൊഴിൽ കൊടുക്കുന്ന സിസ്റ്റമാണുള്ളത്. അപ്പോൾ എങ്ങനെങ്കിലും മറ്റുള്ളവരെ തോപ്പിച്ചെത്തിച്ചേരുന്ന കമ്പാരിറ്റീവ് അല്ല, വളരെ മത്സരാധിഷ്ഠിതമായ സമൂഹത്തിനകത്താണ് എൻട്രൻസ് എഴുതി മാത്രമേ പഠിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ആ നിൽക്കുന്ന സ്ഥലത്ത് കമ്പാരിസൺ ഇല്ലാതിരിക്കാനോ അല്ലെങ്കിൽ കമ്പാരിസൺ ചെയ്യാതിരിക്കാനോ കഴിയില്ല. അപ്പം നമ്മുടെ വ്യക്തിഗതമായ വിദ്യാർത്ഥി പ്രധാനം, വിദ്യാർത്ഥി കേന്ദ്രീകൃതമായിട്ടുള്ള വിദ്യാഭ്യാസം ആരംഭിച്ചാൽ മാത്രമേ അതിന് പരിഹാരമുള്ളൂ. അതുവരെ ഇതിങ്ങനെ തന്നെ തുടരും.
Thank you sir.